സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പെരുമണ്ണയിലെ കിൻ്റൽ കണക്കിന് കടികൾ വിൽക്കുന്ന പാണിക്കര ടീ സ്റ്റാളാണ്. നിങ്ങൾ കാണുന്നില്ലേ, പൊക്കോട പൊരിച്ച് വാരിക്കോരി ഇടാൻ പോവാണ്. ദട്ടു ഇങ്ങനെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും അവിടെ പൊരിക്കണ്ടാവും. അത്രയും നല്ല കച്ചവടമുള്ള പീടികയാണ്. അത്രയും നല്ല, അത് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ അത്രയും നല്ല ഉഷാറായിട്ട് മായങ്ങളൊന്നും ഇല്ലാതെ നീറ്റായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പെരുമണ്ണയിലെല്ലാവരും ഹൈ ക്ലാസ് മുതൽ ലോ ക്ലാസ് വരെ എല്ലാവരും എന്താണ് അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത്. പെരുമണ്ണക്കാർ മാത്രമല്ല, പല സ്ഥലത്തുനിന്ന് പെരുമണ്ണയ്ക്ക് വരുന്ന ആളുകളും അവിടെ നിന്ന് തന്നെയാണ്
എങ്ങനെ?
അതെവിടെയാ
ചായ, ilaneer ജ്യൂസ്, കടികൾ ഒക്കെ കഴിക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ട പെരുമണ്ണയിലൊരു ഷോപ്പാണത്.
അങ്ങനെയല്ല, ഞാൻ ഒന്നും എനിക്ക് കാട്ടില്ല. കട്ട്ലേറ്റിന്റെ ഉള്ളിൽ തിരിച്ചു മാറി
കസ്റ്റമർ കസ്റ്റമർ
ഓരോന്ന് നേരത്തെ കാട്ടി.
പിന്നല്ല,
എന്താ ഇങ്ങനെ?
ഷൂട്ടിങ് പഠിപ്പിച്ചു കൊടുക്കാനേ. വണ്ടി ആ സൈഡിൽ നിർത്തരുത് കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോ ഈ സൈഡിൽ നിർത്തുന്നുണ്ട്. അല്ല, പോലീസുകാര് കണ്ണാടില്ലാത്തതിനൊക്കെ വെറുതെ മൈലേജ് പോവുക.
ആ ഇളക്കിക്കോ.
പോലെയല്ലേ സ്കോർപ്പിയോ ചിരിപ്പിച്ചത് കേട്ടോ. എന്നിട്ട് ഇവിടെ മാറിയപ്പോ ഞങ്ങൾ കൃത്രിമമായിട്ടൊന്നും ഇതിൽ ചേർക്കലില്ല, എല്ലാം നാച്ചുറൽ ആയിട്ടുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും കസ്റ്റമേഴ്സ് വരാനുള്ള കാരണം. അതുകൊണ്ടാണ്. ഇവിടെ കഴിഞ്ഞിട്ട് വേണം ഇളക്കണേ ഞാൻ ഇളക്കാൻ.
ഇതോനറിയില്ലെന്നർത്ഥം.
കത്തി മാത്രമേ കുടുങ്ങുള്ളൂ, കത്തി മാത്രമേ കുടുങ്ങുള്ളൂ, ഞാൻ കുടുങ്ങോ?
ഏ നിങ്ങളുണ്ട്.
ഏ അയമുട്ടിക്കാണ്ട് വെളിച്ചെണ്ണ പറഞ്ഞാല് വംസുക്കാന്റെ തട്ടുകട. പിന്നെ അതിലേക്ക് കുറെ കൂടി ഞാൻ ചേർത്തിക്കൊണ്ട് എന്റെ കടീന്റെ രുചി എന്ന് പറഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് ഞാനൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മസാല, അത്ര മാത്രമേ ഉള്ളൂ പിന്നെ ഞാൻ ചേർക്കാറ്.
സോറി,
വേറെ സാധനങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല. എന്നാലും ഒരു മിതമായ രുചിയിൽ കിട്ടുന്നതാണ്. video പിടിച്ച് നിങ്ങള് ഉണ്ടോ?
ഒക്കെ ഉണ്ട്.
ഏ എന്താ
ഒക്കെ വരുവായി.
video അല്ല ഓഡിയോ, സൗണ്ട് കേൾക്കണോ? അതിനെ പറ്റി ഞാൻ പറഞ്ഞടിപ്പിക്കുമല്ലോ.
അങ്ങനെ ആ പാര അസിസ്റ്റാ മാറിക്കാം.
നീ ഒന്ന് പറയണ, നീ ഇങ്ങോട്ട് വാ.
ഷൂട്ടിങ് പഠിപ്പിച്ചു കൊടുക്കാനേ. വണ്ടി ആ സൈഡിൽ നിർത്തരുത് കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോ ഈ സൈഡിൽ നിർത്തോണ്ടി. അല്ല, പോലീസുകാര് കണ്ണാടില്ലാത്തതിനൊക്കെ വെറുതെ മൈലേജ് പോവുക. അപ്പൊ അതല്ല ഉത്തരത്തിന്റെ പവർ, അതാണ് തൊഴിലെത്തിയാലുള്ള പവർ. ഉത്തരം കറക്റ്റ് അറിയാം. എന്റെ കൂടെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. അതെ,
എങ്ങനെ
അതെവിടെയാണ് അടി?
പി എച്ച് ഡി
ശങ്കരാചാര്യം
അങ്ങനെയല്ല, ഞാൻ ഒന്ന് എടുത്ത് കാട്ടിത്തരാം. കാട്ടിലേക്കിന്റെ ഉള്ളിൽ കൊണ്ടുവരാം.
കിൻ്റൽ കണക്കിന് pokk vada, അതുപോലെ തന്നെ parippvada.
കസ്റ്റമർ കസ്റ്റമർ
എല്ലായിടത്തുള്ള parippvada മാത്രമല്ല, അവിടെ വേറെ ചെറിയ പരിപ്പുവടയുണ്ട്, അടിപൊളി പരിപ്പുവടയാണ്. പിന്നെ സാധനങ്ങൾ കണ്ടോളി എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കി, എന്തൊക്കെ സാധനം ഉള്ളതെന്ന്.
പിന്നല്ല. എന്തത് നീങ്ങിയാൽ?
പിന്നെ ഇതാ ullivada ഇങ്ങനെ പൊരിച്ചിടുകയാണ്. പിന്നെ അവിടെ ഏറ്റവും നല്ല മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ കേക്കുകളുണ്ടല്ലോ, എന്താ പറയുക, ഈ മുട്ട കേക്ക്, മറ്റേ വെട്ട് കേക്ക്, paal cake, ആ കാറ്റഗറിയിൽ വരുന്ന kolli, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ എണ്ണക്കടികളുണ്ട്. പിന്നെ bread poket, payam pori, മുട്ട ബജി, ullivada, Kesari. ക്ലിയറായിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ തുളവട എന്ന് പറയുന്ന ഈ ഇതുണ്ടല്ലോ, ഇത് ഉഴുന്നുവട, അതൊഴിച്ച് ബാക്കി സർവ്വ സാധനങ്ങളും. ഇതിലും നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, thank you.